Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനം ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. ഫെബ്രുവരി അഞ്ചിന് വോട്ടെടുപ്പും ഫെബ്രുവരി എട്ടിന് റിസൾട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. തലസ്ഥാനം പിടിച്ചെടുക്കാനുള്ള ശക്തമായ പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പോരാട്ടത്തിന്റെ നാളുകളാണ് ഇനിയുള്ളത്. ഡൽഹിയിൽ ശക്തമായ ത്രികോണ മത്സരമാണ് നടക്കുക എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ജനം ഉറ്റുനോക്കുന്ന ഒന്നാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ്. ആം ആദ്മി പാർട്ടിക്ക് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ പ്രാധാന്യമുള്ളതാണ്. കാരണം ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അധികാരം കൈവിട്ടു പോകുന്ന അവസ്ഥയിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മദ്യനയ കേസിൽ അറസ്റ്റിലായതോടുകൂടി ആം ആദ്മി പാർട്ടിയുടെ ഡൽഹിയിലെ സ്വാധീനം കുറയുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മദ്യനയ കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാൾ ജയിലിലിരുന്ന് സംസ്ഥാനം ഭരിക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കെജ്രിവാൾ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയും അതിഷി മർലേന മുഖ്യമന്ത്രിയായി വരികയും ചെയ്തു. എന്നാൽ ഈ സംഭവവികാസങ്ങളെല്ലാം ജനങ്ങളെയേറെ സ്വാധീനിക്കുമെന്ന കാര്യം ആം ആദ്മി പാർട്ടിക്ക് നന്നായിട്ടറിയാം. ഇത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയും ഡൽഹിയിലെ അധികാരം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ആം ആദ്മി പാർട്ടി. ആം ആദ്മിയുടെ ഡൽഹി പിടിച്ചെടുക്കാനുള്ള പുതിയ തന്ത്രങ്ങളുടെ ഭാഗമാണ് കോൺഗ്രസിനെ തകർക്കുക എന്നത്. അതിനുവേണ്ടി തുടക്കം മുതൽ തന്നെ അരവിന്ദ് കെജ്രിവാൾ ശ്രമിച്ചിരുന്നു. ഇന്ത്യ മുന്നണിയിലെ മറ്റു സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ചുകൊണ്ട് കോൺഗ്രസിനെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് എ എ പിയുടെ ലക്ഷ്യം. എന്നാൽ ഇതിനുള്ള ചുട്ട മറുപടി ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി നൽകിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയിൽ കോൺഗ്രസ് വേണമെന്നില്ല, കോൺഗ്രസ് എവിടെയുണ്ടോ അവിടെയായിരിക്കും ഇന്ത്യ മുന്നണി ഉണ്ടാവുക. ഇന്ത്യ മുന്നണിയിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കുക എന്നത് കെജ്രിവാളിന്റെ വെറും സ്വപ്നം മാത്രമായിരിക്കും. യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിന്റെ മഹത്വം എന്താണെന്ന് മൻമോഹൻ സിംഗിന്റെ മരണത്തോടുകൂടി എല്ലാവരും തിരിച്ചറിഞ്ഞതാണ്. മൻമോഹൻ സിംഗിന്റെ നയങ്ങളാണ് ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് പിന്നിലെന്ന കാര്യം ആരും ഇതുവരെ മറന്നിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി ഘട്ടത്തിലും ഇന്ത്യയെ പിടിച്ചു നിർത്തിയത് മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയങ്ങൾ മാത്രമായിരുന്നു. ഇന്ത്യ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോയപ്പോഴും ജനങ്ങളെ പട്ടിണിയിൽ നിന്നും കരകയറ്റിയത് അദ്ദേഹത്തിന്റെ നയങ്ങളായിരുന്നു. എന്നാൽ അതിന്റെയൊന്നും ക്രെഡിറ്റ് ഇതുവരെ അദ്ദേഹം അടിച്ചു മാറ്റിയിട്ടില്ല. നരേന്ദ്രമോദിയെ പോലെ ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്ന സ്വഭാവം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ആഞ്ഞടിച്ചുകൊണ്ട് ആം ആദ്മിക്കെതിരെ പ്രിയങ്ക ഗാന്ധി മറുപടി നൽകുകയായിരുന്നു. മദ്യനയ കേസിൽ അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലായപ്പോഴും കോൺഗ്രസ് ആണ് തെരുവിലിറങ്ങി പ്രതിഷേധിച്ചിരുന്നത്. വലിയ പോരാട്ടത്തിനൊടുവിലാണ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതെന്ന കാര്യം അയാൾ ഇപ്പോൾ മറന്നിരിക്കുകയാണ്.
അപമാനിച്ചാലും നിങ്ങൾ ഒരിക്കലും നിന്ദിക്കരുതെന്ന താക്കീത് വരെ ഇപ്പോൾ നൽകിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. നിങ്ങൾ വന്ന വഴി മറക്കരുതെന്ന് ആം ആദ്മി പാർട്ടിയോട് ആഞ്ഞടിച്ചുകൊണ്ട് കോൺഗ്രസ് പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യ സഖ്യത്തിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ ശ്രമിച്ച ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് കെജ്രിവാളിനും ചുട്ട മറുപടി തന്നെയാണ് കോൺഗ്രസും പ്രിയങ്ക ഗാന്ധിയും നൽകിയിരിക്കുന്നത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ നോക്കി നിന്ന ആം ആദ്മിക്ക് ഇതൊരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ ആം ആദ്മിയുടെ തന്ത്രങ്ങളൊന്നും ഡൽഹിയിൽ ഇനി നടക്കില്ല എന്നതാണ് സത്യം. ഡൽഹിയിലെ ജനങ്ങൾ ആം ആദ്മിയുടെ കള്ളത്തരങ്ങളെ ഇതിനോടകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ അവരുടെ അഭിപ്രായം കൃത്യമായി രേഖപ്പെടുത്തുമെന്ന കാര്യം ഉറപ്പാണ്. അത് കോൺഗ്രസിന് അനുകൂലമായൊരു വിധി തന്നെയാവുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.